പലപ്പോഴും നമ്മുടെ നാടൻ ചിന്തകളിൽ തോന്നുന്നൊരു കാര്യമുണ്ട്, ദാരിദ്ര്യം വളരെ കഠിനമാണ്, അതിൻ്റെ പ്രത്യാഘാതം വളരെ രൂക്ഷമാണ്, അത് വളരെ പ്രയാസകരമാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ശരിയുമാണ്. എന്നാൽ സമ്പത്തും സൗകര്യങ്ങളും നമ്മുടെ മുന്നിലുള്ള അവസരങ്ങളും അത് ഒരുപാടാകുമ്പോൾ അതുണ്ടാക്കുന്ന കൺഫ്യൂഷൻസിനെ കുറിച്ചും മാനസിക പ്രത്യാഘാതങ്ങളെക്കുറിച്ചും സംഘർഷങ്ങളെക്കുറിച്ചും ഏറ്റുമുട്ടലുകളെക്കുറിച്ചും വിദ്വേഷങ്ങളെക്കുറിച്ചും ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ഈ അടുത്ത സമയത്തൊന്ന് ചിന്തിച്ചു. സത്യത്തിൽ ഈ ദാരിദ്ര്യമുള്ള വീടുകളിലൊക്കെ വഴക്കുണ്ടാകുന്നത് ചിലപ്പോൾ രണ്ട് വാട്ടീസ് അടിച്ച് അതിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒരു ഒച്ചയും ബഹളവും ഉണ്ടാക്കിയാലും നേരം വെളുക്കുമ്പോൾ തീരുന്ന വിഷയങ്ങളേ ഉള്ളൂ. എന്നാൽ മറ്റു പലയിടങ്ങളിലും കാണുന്ന പല വിഷയങ്ങളും അതെല്ലാം വളരെ വ്യത്യസ്തവും ചിന്തിച്ചാൽ നമുക്കൊരു പക്ഷേ ബോധ്യപ്പെടുന്ന ചില കാര്യങ്ങളുമാണ്. ഓപ്ഷൻസാണ് നമ്മളെ കൺഫ്യൂഷൻസ് ഉണ്ടാക്കുന്നത്. നമ്മുടെ മുന്നിൽ ഓരോന്നിനും ഒന്നിലധികം ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ ആ ഓപ്ഷൻസ് നമ്മളിൽ ഉണ്ടാക്കുന്ന ആശയക്കുഴപ്പം, അതുണ്ടാക്കുന്ന സമ്മർദ്ദം ഭയങ്കരമായ സമ്മർദ്ദമാണ്. വർത്തമാന കാലഘട്ടത്തിൽ ഇന്ന് അനുഭവിക്കുന്ന ഈ സമ്മർദ്ദങ്ങളും അതിൻ്റെ പേരിലുണ്ടാകുന്ന കെടിപിടി കാര്യങ്ങളും കെണികളും അത്തരം കാര്യങ്ങളുമാണ് സർവത്ര മനുഷ്യൻ്റെ സ്വസ്ഥത കളയുന്ന ഒരു സംഗതി. നമ്മൾ പഴയ കാലത്തൊന്ന് ഓർത്തു നോക്കൂ. രാവിലെ എഴുന്നേറ്റാൽ വീട്ടിൽ പാചകം ചെയ്യുന്ന അമ്മയ്ക്ക് പ്രത്യേകിച്ച് യാതൊരു കൺഫ്യൂഷൻ്റെയും കാര്യമില്ല. എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ പുട്ട്, അല്ലെങ്കിൽ അപ്പം, അതല്ലെങ്കിൽ പഴഞ്ചോറ്, അതേ ഉള്ളവിടെ. കഴിക്കുന്നവർക്ക് വല്ല ഡിമാൻഡും ഉണ്ടോ? ഒന്നുമില്ല. കാരണം ഡിമാൻഡ് ചെയ്ത് അതിനുവേണ്ടി വഴക്കുണ്ടാക്കിയാൽ ആ വഴക്കിട്ടിട്ടങ്ങ് പോകാന്നേ ഉള്ളൂ, ഒന്നും കഴിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു പ്രശ്നവുമില്ല. എന്നാൽ ഇന്നത്തെ പല വീടുകളിലും അവിടെ മുതൽ തുടങ്ങുകയാണ് ചെറിയ ചെറിയ സംഘർഷങ്ങൾ. മൂത്താക്ക് ഇഡ്ഡലി, രണ്ടാമത്താക്ക് ചപ്പാത്തി, ഉപ്പായിക്ക് പുട്ട്, വേറൊരാൾക്ക് വേറെന്തെങ്കിലും. ഇത് വലിയ പ്രശ്നമാണ്. സ്വന്തം ഭാര്യയോ അമ്മയോ ഒക്കെ തന്നെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ വലിയ പ്രശ്നമാവും. വേറെ വീട്ടിലെ അമ്മയെയോ ഭാര്യയെയോ മകളെയോ ഒക്കെ നമ്മൾ കൂലിക്ക് നിർത്തിയേക്കുകയാണെങ്കിൽ അത് അവളുടെ വിധിയെന്നുള്ള നിലയിൽ പ്രാഗിക്കൊണ്ടെങ്കിലും നമുക്കുണ്ടാക്കി തരേണ്ടി വരും. എന്നിട്ട് നമ്മൾ വലിയ പ്രത്യേകതയോടെയാണ് പറയുന്നത്, മോളപ്പം കഴിക്കൂല, മോൻ അപ്പവേ കഴിക്കൂ, മോള് ഇഡ്ഡലി തന്നെ വേണം, ഇവിടുത്തെ ആളിന് ചപ്പാത്തി ഇല്ലാതെ ഒട്ടും പറ്റൂല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ സൗകര്യങ്ങൾ ഉണ്ടാക്കിയ ഒരു സംഗതിയുടെ പ്രശ്നങ്ങൾ. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോഴോ വേണ്ട, കുളിക്കാൻ പോകുമ്പോൾ തന്നെ അടുത്ത കൺഫ്യൂഷൻ, ഏത് ബാത്റൂമിൽ പോകണം, താഴത്തെ നിലയിൽ പോകണോ, മേളത്തെ നിലയിൽ പോകണോ, അതിൻ്റെ അപ്പുറത്തെ നിലയിൽ പോകണോ? ഒന്ന് ഓർത്തു നോക്കൂ. എൻ്റെയൊക്കെ ബാല്യത്തിൽ ഈ കുളിപ്പര എന്നൊക്കെ പറയുന്നത് പുറത്ത് ദൂരെയാണ് കിട്ടുന്നത്. കക്കൂസ് പോലും പുറത്താണ്. പറമ്പൊക്കെ അതിന് മുമ്പുണ്ടായിരുന്നു. കക്കൂസ് അപൂർവമാണെങ്കിൽ പോലും അത് പുറത്താണ്. അവിടെ പോയാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ രാത്രി എന്തെങ്കിലും പ്രയാസം ഉണ്ടായാലോ ധൈര്യമായിട്ടങ്ങ് പോവും. കാരണം ഇതുകൊണ്ടുണ്ടാകുന്ന ഭീതിയും ഈ നടപ്പിലാകേണ്ട കാര്യത്തിൻ്റെ ആവശ്യകതയെ നോക്കുമ്പോൾ കള്ളനെങ്കിൽ കള്ളൻ, കൊള്ളക്കാരനെങ്കിൽ കൊള്ളക്കാരൻ, ഇതങ്ങ് പോട്ടെന്ന് വിചാരിക്കും. അല്ല വേറെ നിർവാഹമില്ലല്ലോ. അപ്പോൾ അവിടെയും തുടങ്ങുകയാണ് ഈ വിഷയം. ഇത് വസ്ത്രമെടുക്കാൻ ചെല്ലുമ്പോഴോ വലിയ കടയിൽ ചെന്നാൽ ഒരു ആറ് മണിക്കൂറായാലും നമ്മുടെ കൺഫ്യൂഷൻ തീരില്ല. ഏത് വേണം, ഏത് ടൈപ്പ് വേണം, ഏത് ഡിസൈൻ വേണം, എന്ത് വേണം. പണ്ട് ചെറിയ കടയുള്ള സമയത്താണെങ്കിൽ ഏതെങ്കിലും ഒരു കടയിൽ കയറി അവിടെ ഇരിക്കുന്ന നാലെണ്ണത്തിൽ നിന്ന് ഒരെണ്ണം ഇങ്ങ് സെലക്ട് ചെയ്തുകൊണ്ട് പോരുക. യാത്ര പോകുമ്പോൾ രണ്ട് ബൈക്കും മൂന്ന് കാറും, അത് മൂന്ന് വ്യത്യസ്തമായ കാറുകൾ. അപ്പോൾ എയ്റ്റ് ഹൺഡ്രഡിൽ പോകണോ, ബെൻസിൽ പോകണോ, അല്ലോ ഹോണ്ട സിറ്റിയിൽ പോകണോ, ഈ പറയുന്ന ആശയക്കുഴപ്പം അവിടെ നിൽക്കുകയാണ്. ഇനിയൊരു അസുഖം വന്നാലോ ഒന്ന് ഓർത്തു നോക്കൂ. പണ്ട് നമ്മുടെ അടുത്തൊരു ചെറിയ ക്ലിനിക്ക്, ഒരു ഡോക്ടർ അവിടെ ചെല്ലുന്നു, അസുഖം പറയുന്നു. എൻ്റെയൊക്കെ ഓർമ്മയിൽ ഈ വാട്ടർ ബറീസ് കോമ്പൗണ്ട് എന്ന് പറയുന്നൊരു കോമ്പൗണ്ടുണ്ട്. ഒരു കുപ്പിക്കകത്ത് ഏത് അസുഖത്തിനും അതിഞ്ഞൊഴിച്ചു തരിക. ഇപ്പോൾ ഒരു ചുമ വന്നാൽ എന്താ സ്ഥിതി? ആകെ തർക്കമാണ്. ജനറൽ മെഡിസിൻ്റെ അടുത്ത് പോകണമെന്ന് ഒരാൾ, പീഡിയാട്രീഷ്യനാണ് നോക്കേണ്ടതെന്ന് മറ്റൊരാൾ, ചെസ്റ്റ് സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്ത് പോകണമെന്ന് പിന്നൊരഭിപ്രായം, പൾമണറി സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്ത് പോകണമെന്ന് അടുത്ത അഭിപ്രായം. എന്തൊരാശയക്കുഴപ്പമാണ്! ഒന്ന് ആലോചിച്ച് നോക്കൂ. മനുഷ്യൻ്റെ മനസമാധാനം നഷ്ടപ്പെടുന്ന എന്തെല്ലാം സംഭവങ്ങളാണ്. ഇപ്പം ദാണ്ട് ഈ സുനാപ്പി തന്നെ ഒന്ന് ആലോചിച്ച്, നേരം വെളുത്ത് വൈകുന്നേരം ആകുന്നത് വരെ എന്തെല്ലാം വികാരങ്ങളുടെ മഴവില്ലുകളിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. രാവിലെ രണ്ടുപേരും ഇതിനകത്ത് തെറി പറഞ്ഞ് പോസ്റ്റിട്ടു, അത് കണ്ട് വലിയ വിഷമവും ദുഃഖമൊക്കെ. ഇത്തിരി കഴിഞ്ഞപ്പോൾ ഒരാൾ പ്രോത്സാഹിപ്പിച്ചു, ആ സന്തോഷം. അപ്പോൾ ഒരു കോള്, ചിട്ടി വീണു, സന്തോഷം. ഉടനെ വീട്ടിൽ നിന്നൊരു കോള്, ഭാര്യയും അമ്മായിയമ്മയും തമ്മിൽ വലിയ വഴക്ക്, ഞാനിപ്പോൾ ഇറങ്ങിപ്പാൻ പോവുക, തീർന്നു. ഉടനെ അപ്പച്ചിയപ്പനെ ആശുപത്രി കൊണ്ടുപോയി അങ്ങോട്ട് പോകണം, വീണ്ടും അങ്ങോട്ട്. അപ്പോഴാണ് മാമിയുടെ മോടെ പ്രസവത്തിന് വിളിച്ചുകൊണ്ട് വരവ് ഇങ്ങോട്ട്. പലരും പ്രവാസി ലോകത്ത് പോയി കഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ഉണ്ടല്ലോ, ഈ നാട്ടിലൊക്കെ ജോലി ചെയ്യുന്നവനുണ്ടല്ലോ, ജ്യൂസ് അടിക്കുന്നത് പോലെ കിടന്ന് തെക്ക് വടക്ക് ഓട്ടമാണ്. രാത്രിയാവുമ്പോൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, ഇല്ല പട്ടി രാവിലെ മുതൽ ഓടുന്നത് പോലെ ഓടി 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 വന്ന് എണ്ണി നോക്കുമ്പോൾ ഒരു കാര്യവുമില്ല. പക്ഷെ ഒരു ദിവസം അങ്ങ് പോയി. ഓഫീസുണ്ടോയെന്ന് ചോദിച്ചാൽ ഓഫീസില്ല, കച്ചവടമാണോ എന്ന് ചോദിച്ചാൽ കടയല്ല, ഇതൊന്നും അല്ലാത്തതുപോലെ തെക്ക് വടക്ക് ഓടുന്നൊരു സ്ഥിതിവിശേഷമാണ്. ഈ ഓപ്ഷൻസാണ് കൺഫ്യൂഷൻസ് ഉണ്ടാക്കുന്നത്. ആ കൺഫ്യൂഷൻസ് കൊണ്ട് തന്നെ മാനസിക നില തെറ്റി, ഇതിലൂടെ പലതും വായിച്ച് എത്ര പേരാണെന്നറിയാവോ ഈ ആരോഗ്യ ഓൺലൈൻ ആപ്പും അതും ഇതുമൊക്കെ വായിച്ച് ഇല്ലാത്ത രോഗങ്ങളുണ്ടെന്ന് വിശ്വസിച്ച് ഉറക്കം കളയുന്നവർ. ഇനി ഈ കൺഫ്യൂഷൻ എല്ലാം കഴിഞ്ഞ് രാത്രി വന്ന് ചാനൽ ഓണാക്കി crime story, F I R ഇതേതെങ്കിലും ഒന്ന് രണ്ടെണ്ണവും കൂടെ കണ്ടിട്ട് കിടന്നുറങ്ങിയാൽ കുശാലാണ്.
ഉറക്കത്തിൻ്റെ സമാധാനവും പോയി. പിന്നെ ചാനൽ തുറന്നു വെച്ചാലോ അവിടെ അങ്ങനെ ഇവിടെ ഇങ്ങനെ, അവിടെ അയോധ്യ ഇവിടെ പള്ളി, അവിടെ അങ്ങനെ ഇവിടെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് എന്തെല്ലാം സംഘർഷങ്ങളാണ്. നമുക്ക് വല്ലതും ചെയ്യാൻ കഴിയുന്നതാണോ? ഒന്നും കഴിയുകയില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ഈ ഓപ്ഷൻസ് എത്ര പരിമിതമാക്കാമോ അത്രയും മനസമാധാനം ഉണ്ടാവും. അത്രയും മനസമാധാനം, സ്വസ്ഥത, വൈരാഗ്യങ്ങളും വഴക്കും വെപ്രാളവും എല്ലാം കുറച്ച് കുറയും. എന്തായാലും ഒരു ദിവസം മരിക്കും. ഒരുപാടങ്ങ് വെറൈറ്റീസിലേക്ക് ഓപ്ഷൻസിലേക്ക് പോയി അത് ശരിയാണോ ഇത് ശരിയാണോ അങ്ങനെ ആയാലും മരിക്കും. അപ്പോൾ അതുകൊണ്ട് ഉള്ളതിലൊക്കെ ഒതുങ്ങി സമാധാനത്തോടെ ശാന്തമായൊക്കെ അങ്ങോട്ട് പോകാൻ കഴിയുമെങ്കിൽ അതിൻ്റെ സുഖമൊന്ന് വേറെ തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഈ ഓപ്ഷൻസ് ഉണ്ടാക്കുന്ന കൺഫ്യൂഷൻ അത് പണക്കാരുടെയും പാവപ്പെട്ടവരുടെയും വീട്ടിൽ ചെന്ന് നോക്കണം. ഈ പാവപ്പെട്ടവരുടെ വീട്ടിൽ ചെന്ന് കല്യാണത്തിന് നിങ്ങൾ പോയിട്ടുണ്ടോ? അവർക്കാകെ ഇരുപത് പവൻ സ്വർണം വേണമെന്നേ ഉള്ളൂ. അത് എവിടുന്ന് അവിടുത്തെ അച്ഛൻ വാങ്ങിച്ചാലും അവർക്ക് പരാതിയൊന്നുമില്ല. എന്നാൽ മാർഗമുള്ള വീട്ടിലെ കല്യാണം നടക്കുമ്പോൾ ചില സ്ത്രീകളും ബന്ധുക്കളും ഉണ്ടാക്കുന്ന പുക്കാറ് നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? എവിടുന്നൊക്കെ എടുക്കണം, കുറേ അവിടുന്ന് എടുക്കണം, കുറേ ഇവിടുന്ന് എടുക്കണം, കുറച്ചങ്ങ് കോയമ്പത്തൂർ തന്നെ പോയി എടുക്കണം, പിന്നെ അത് കഴിഞ്ഞ് ബോംബെയിൽ പോയി ഡിസൈനറായി തന്നെ വാങ്ങണം. എന്ത് ബഹളവാ! ഇതെല്ലാം കഴിഞ്ഞാലോ? <laughs> ഒന്നുമില്ല, ഒരു കുന്തവും ഇല്ല. അതൊന്ന് മനസ്സിലാക്കിയിരുന്നാൽ ഒരു മനസമാധാനം കിട്ടും. സത്യം ഒത്തിരി പറയാനുണ്ട്, നിങ്ങൾ ചിന്തിച്ചാൽ ഇതിനോടൊപ്പം ഒത്തിരി ചേർക്കാനുമുണ്ട്.